Krishi Master പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ പച്ചമുളക് ചെടികളിൽ നിന്നും ഈ സമയത്ത് നിറയെ മുളക് കിട്ടുന്ന സമയമാണ്. എന്നാലും പലരുടെയും ഒരു പരാതിയാണ് ചെടി നല്ലപോലെ വളർന്നിട്ടും പൂവിടുന്നില്ല, കാ പിടിക്കുന്നില്ല എന്നതൊക്കെ. അതുപോലെ തന്നെ ഇന്നലെ നല്ല പച്ചപ്പിൽ നിന്നിരുന്ന ചെടി പെട്ടെന്ന് ഇല എല്ലാം മഞ്ഞളിച്ച് പോകുന്ന അവസ്ഥ, പിന്നെ വെള്ളീച്ചയുടെ ശല്യം, അങ്ങനെയുള്ള രോഗങ്ങൾ കാരണം ചെടി വാടിപ്പോകുന്ന അവസ്ഥ. അങ്ങനെയുള്ള എല്ലാ പരിഹാരങ്ങൾക്കും നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ചില സാധനങ്ങൾ കൊണ്ട് മാറ്റിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അത് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പായി ഒരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ. നമ്മുടെ ചെടികൾക്ക് ആവശ്യമായ വളങ്ങൾ നൽകിയാൽ മാത്രമാണ് അത് ആരോഗ്യത്തോടെ വളർന്ന് നാം പ്രതീക്ഷിക്കുന്ന പോലെ പൂക്കളും കായ്കളും ഉണ്ടാവുകയുള്ളൂ. നമ്മൾ നടുന്നത് ഗ്രോ ബാഗിലായാലും ചെടിച്ചട്ടിയിലായാലും ഇനി നേരിട്ട് മണ്ണിൽ തന്നെ നടുകയാണെങ്കിലും മിക്കവാറും മണ്ണിൽ നിന്നുള്ള എല്ലാ മൂലകങ്ങളും ചെടികൾക്ക് കിട്ടണമെന്നില്ല. ചെടികൾ പെട്ടെന്ന് വാടിപ്പോകുന്നതും അതുപോലെ ഇലകൾ മഞ്ഞളിച്ച് പോകുന്നതും മണ്ണിൽ കാൽസ്യത്തിന്റെ അഭാവം മൂലമാണ്. പച്ചമുളകിനെ സംബന്ധിച്ച് കാൽസ്യം കൂടുതലായി വേണ്ട ഒരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കാൽസ്യം കൂടുതലായി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ കാൽസ്യം കണ്ടന്റുള്ള സാധനം നമ്മൾ എപ്പോഴും വേസ്റ്റാക്കി കളയുന്ന ഒരു ഐറ്റമാണ്. അത് ഏതാണെന്ന് വെച്ചാൽ മുട്ടത്തോടാണ്. മുട്ടത്തോട് പൊടിച്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളർച്ചയില്ലായ്മയും ഇലകൾ വാടി മഞ്ഞളിച്ച് പോകുന്നതുമൊക്കെ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു അടുക്കളത്തോട്ടമുണ്ടെങ്കിൽ മുട്ടത്തോടുകളൊന്നും കളയാതെ ഒരു കവറിലോ മറ്റോ സൂക്ഷിച്ച് എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഉപകരിക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ വീട്ടിലുപയോഗിക്കുന്ന മുട്ടത്തോടുകളെല്ലാം ശേഖരിച്ച് ശേഖരിച്ച് വെച്ചതാണ്. ഇതൊന്ന് കഴുകി ഉണക്കി ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് കണ്ട, ഇത് നമ്മൾ പൊടിച്ചെടുത്തതാണ്. ഇതിൽ നിന്നും ഓരോ സ്പൂൺ വീതം ചെടിയുടെ ചുവട്ടിൽ രണ്ടാഴ്ചയിൽ ഒരിക്കലും ഇട്ട് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമുക്ക് മുളകിന് മാത്രമൊന്നുമല്ലാട്ടത്, തക്കാളിക്കും മുളകിനും എല്ലാ ചെടികൾക്കും ഓരോ സ്പൂൺ വീതം എടുത്ത് ചെടിയുടെ കടക്കൽ തട്ടാതെ ഒന്ന് കുറച്ച് നീക്കി ഇട്ട് കൊടുത്താൽ മതി. ഇനി മുട്ടത്തോട് കിട്ടാത്തവരാണെങ്കിൽ അതിന് പകരമായി പച്ചക്കക്ക പൊടിച്ചത് വളം വിൽക്കുന്ന കടയിൽ നിന്നും വാങ്ങിക്കാൻ കിട്ടും. അത് ഇതേപോലെ തന്നെ ഇട്ട് കൊടുത്താലും മതിയാവും. അതുപോലെ തന്നെ ചെടികളിൽ ഉണ്ടാകുന്ന പൂക്കൾക്ക് ഒരു ദൃഢത, ആരോഗ്യം കിട്ടണമെങ്കിൽ, കായ്ഫലം കിട്ടണമെങ്കിൽ നമ്മൾ എപ്സം സാൾട്ട് ഇലകളിലും തണ്ടിലുമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടു കൊടുക്കേണ്ടതുണ്ട്. എപ്സം സാൾട്ട് അഥവാ മഗ്നീഷ്യം സൾഫേറ്റ് കാണുമ്പോൾ നമ്മുടെ പഞ്ചസാര തരികൾ പോലെയാണ്. എപ്സം സാൾട്ട് കൊടുത്തു കഴിഞ്ഞാൽ മണ്ണിൽ നിന്നുള്ള മണ്ണിൽ നിന്നുള്ള വളങ്ങളെ വലിച്ചെടുക്കാൻ വേരുകളെ സഹായിക്കുന്ന ഒരു മൂലകം കൂടിയാണ് എപ്സം സാൾട്ട്. നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ വലിച്ചെടുക്കാൻ വേരുകളെ സഹായിക്കുന്നതിൽ എപ്സം സാൾട്ടിന് നല്ലൊരു പങ്കുണ്ട്. എപ്സം സാൾട്ട് ഉപയോഗിക്കേണ്ടത് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ എന്ന കണക്കിനാണ് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. വേനൽക്കാലത്ത് നമ്മൾ ഏത് വളങ്ങളായാലും കീടനാശിനിയായാലും എല്ലാം ലിക്വിഡ് രൂപത്തിൽ കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ എപ്സം സാൾട്ടും നമുക്ക് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചെടികളിൽ നല്ല വലിപ്പമുള്ള മുളകൾ ഉണ്ടാകുന്നതിനും കരുത്തായി വളരുന്നതിനുമൊക്കെ നിങ്ങളും ഇതുപോലെ ചെയ്തു നോക്കൂ. അപ്പോൾ ദിവസവും നമുക്ക് ആവശ്യമുള്ള പച്ചമുളക് നിങ്ങൾക്കും നല്ലപോലെ വളരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.